എല്ലാവർക്കും നമസ്കാരം. Veda With Hariയിലേക്ക് സ്വാഗതം. നമ്മളെല്ലാവരും കേട്ടിട്ടുള്ള സുപരിചിതമായിട്ടുള്ള ഒരു വാക്കാണ് വ്രതാനുഷ്ഠാനങ്ങൾ. തിങ്കളാഴ്ച വ്രതം, ഷഷ്ഠി വ്രതം, ഏകാദശി വ്രതം, പ്രദോഷവ്രതം മുതലായിട്ടുള്ളവ. അപ്പോൾ എന്താണ് ഈ വ്രതങ്ങളുടെ അടിസ്ഥാന തത്വം? ഈ വ്രത അനുഷ്ഠാനത്തിൽ എന്തൊക്കെ കാര്യങ്ങളാണ് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ളത്? അപ്പം എല്ലാ വ്രതങ്ങളുടെയും ആവശ്യകതയും കാര്യസാധ്യതയൊക്കെ പല രീതിയിലാണെങ്കിലും വ്രത രീതികളൊക്കെ പൊതുവെ ഒരേപോലെ തന്നെയാണ് വരാറ്. അതിൽ വ്രതങ്ങൾ തന്നെ ദിവസവ്രതം, മാസവ്രതം, ഋതുവ്രതം, നക്ഷത്രവ്രതം, തിഥിവിധം വ്രതം, ഇങ്ങനെ ഓരോരോ ആവശ്യങ്ങൾക്കായി നാം ഓരോരോ രീതിയിലാണ് വ്രതങ്ങൾ അനുഷ്ഠിക്കാറ്. പൗരാണിക കാലം മുതൽക്ക് തന്നെ വ്രത അനുഷ്ഠാനങ്ങൾക്ക് വളരെയേറെ പ്രാധാന്യമുണ്ട്. നമ്മുടെ ആത്മീയമായും ഭൗതികവുമായിട്ടുള്ള ഉന്നതിക്ക് ഉപകരിക്കുന്ന കാര്യങ്ങളാണ് വ്രതങ്ങൾ. അതിൽ തന്നെ പുണ്യം, ശ്രേയസ്, യശസ് ഇവയ്ക്കൊക്കെ വേണ്ടിയിട്ട് പുണ്യദിനങ്ങളിൽ അനുഷ്ഠിക്കുന്ന വ്രതചര്യകളാണ് വ്രത അനുഷ്ഠാനങ്ങൾ എന്ന് പറയുന്നത്. അപ്പോൾ ഈ വ്രതസമയത്ത് പ്രധാനമായിട്ടും എല്ലാവർക്കുമുള്ള സംശയങ്ങളാണ് നാം എന്തൊക്കെ കാര്യങ്ങളാണ് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതായിട്ട് ഉള്ളത് എന്ന്. വ്രതങ്ങളുടെ എല്ലാം അടിസ്ഥാന തത്വം തന്നെ ശരീരത്തിൻ്റെയും മനസ്സിൻ്റെയും ശുദ്ധീകരണമാണ്. ആഹാരശുദ്ധിയിലൂടെയും സ്നാനത്തിലൂടെയും ശരീരശുദ്ധിയും ഈശ്വരസ്മരണ, ജപം, ക്ഷേത്രദർശനം എന്നിവയിലൂടെ മനഃശുദ്ധിയും നമുക്ക് കൈവരുന്നു. എല്ലാ മതസ്ഥരും ഈ വ്രത അനുഷ്ഠാനത്തെ പുണ്യമായിട്ട് തന്നെയാണ് കരുതുന്നത്. വ്രതകാലത്തെ പുണ്യമാസമായിട്ടാണ് എല്ലാ മതസ്ഥരും കൽപ്പിക്കാറ്. നമ്മൾ 41 ദിവസം മണ്ഡല വ്രതകാലത്ത് തന്നെ പുണ്യദിനത്തെ അല്ലെങ്കിൽ പുണ്യദിനമായിട്ട് തന്നെയാണ് നമ്മളെല്ലാവരും ആചരിക്കാറ്. ജപം ഇല്ലെങ്കിൽ ആ വ്രതസമയത്ത് നമ്മൾ ഭക്ഷണ നിയന്ത്രണത്തിലൂടെ മനോനിയന്ത്രണത്തെ കൈവരിക്കുകയും ആ ക്ഷേത്ര ദർശനം, ജപം, ആ ദേവതയെ സ്മരിച്ചുകൊണ്ട് നമ്മളെല്ലാ കർമ്മങ്ങൾക്കും ഏകാഗ്രതയും ശുദ്ധിയും പാലിക്കുന്ന നിമിത്തം നമ്മുടെ എല്ലാ സ്വഭാവ രൂപീകരണവും മനോശുദ്ധിയും കൈവരുന്നു. അങ്ങനെ ക്രമേണ നമ്മൾ മുൻജന്മത്തിലും ഈ ജന്മത്തിലും ചെയ്തിട്ടുള്ള പാപകർമ്മങ്ങളും ദുഷ്കൃതങ്ങളുമെല്ലാം നമ്മളിന്ന് ക്ഷയിച്ചു പോകുന്നു എന്നാണ് സങ്കല്പം. ജന്മാന്തരകൃതം പാപം വ്യാധിരൂപേണ ജായതേ എന്നാണ് പ്രമാണം.
ജന്മാന്തരത്തിൽ ചെയ്തിട്ടുള്ള പാപകർമ്മങ്ങളാണ് ഈ ജന്മത്തിൽ നമുക്ക് രോഗവ്യാധിയായിട്ട് അനുഭവിക്കുക എന്നാണ് ജ്യോതിശാസ്ത്രത്തിലും നമ്മുടെ ഹിന്ദുമത വിശ്വാസപ്രകാരവും നമ്മൾ കൽപ്പിച്ചു പോകാറുള്ളത്. അങ്ങനെയുള്ള പാപങ്ങളുടെ എല്ലാം ആ പാപകർമ്മങ്ങളെയൊക്കെ നമ്മളിൽ നിന്ന് അകറ്റുന്നതിന് വേണ്ടിയിട്ട് ഈ ജപവും ആചാര അനുഷ്ഠാനങ്ങളും വ്രതങ്ങളും നമ്മളെ ഏറെ സഹായിക്കാറുണ്ട്. വ്രതങ്ങളെല്ലാം തന്നെ പൊതുവെ ആഹാരശുദ്ധി പ്രധാനമായിട്ട് നിഷ്കർഷിക്കുന്നു. അതുപോലെ തന്നെ ശാരീരികമായിട്ടുള്ള ശുദ്ധി, വാക്ശുദ്ധി, ഇവ മൂന്നും പ്രധാനം തന്നെയാണ്. വാക്കുകളൊക്കെ വളരെ സൗമ്യമായിട്ട് ഉപയോഗിക്കുന്നതും മറ്റുള്ളവർക്ക് ദോഷം വരുന്ന രീതിയിലുള്ള ആഗ്രഹങ്ങളൊന്നും നമ്മുടെ മനസ്സിലോ വാക്കുകൾ കൊണ്ടോ വരാതെയും, ഭക്ഷണങ്ങൾ സ്വാത്വികമായിട്ടുള്ള ഭക്ഷണങ്ങൾ, അധികം എരിവില്ലാത്തതും അധികം ഉപ്പില്ലാത്തതും പുളിയില്ലാത്തതുമായിട്ടുള്ള ഭക്ഷണങ്ങളാണ് വ്രതസമയത്ത് നമുക്ക് ഉപയോഗിക്കാൻ പറഞ്ഞിരിക്കുന്നത്. ഈ ഭക്ഷണ നിയന്ത്രണം പോലെ തന്നെയാണ് ശാരീരികമായിട്ടുള്ള ശുദ്ധി, അത് വളരെ പ്രധാനമാണ്. രണ്ട് സന്ധികളിലും സ്നാനം ചെയ്യുക, കുളിക്കുക എന്ന് പ്രധാനമായിട്ടും തന്നെ പറയുന്നുണ്ട്. സ്നാനം ഒരു പ്രധാന ഘടകം തന്നെയാണ്. ശരീരത്തിൻ്റെ ആരോഗ്യത്തിനും മനസ്സിൻ്റെ ആരോഗ്യത്തിനും വേണ്ടിയിട്ട് സ്നാനം രണ്ട്, രാവിലെയും വൈകുന്നേരവും സ്നാനം ചെയ്യുക. അതുപോലെ തന്നെ മദ്യപാനം, പുകവലി, മുറുക്ക് ഇത്യാദിയിട്ടുള്ള ലഹരി പദാർത്ഥങ്ങൾ പരിപൂർണമായിട്ട് ഒഴിവാക്കുക. പകലുറക്കം പരിപൂർണമായിട്ട് ഒഴിവാക്കുക. വെളുത്തുള്ളി, കൊച്ചുള്ളി എന്നിവ വ്രതസമയത്ത് ഒഴിവാക്കണം എന്ന് തന്നെയാണ് ശാസ്ത്രാഭിപ്രായം. ഇങ്ങനെയുള്ള ഭക്ഷണ നിയന്ത്രണങ്ങളെല്ലാം വ്രതസമയത്ത് പ്രധാനമായിട്ടും കൊണ്ടുവരിക. ലോകത്തിലെ പ്രധാന മതങ്ങളെല്ലാം തന്നെ വ്രത അനുഷ്ഠാനങ്ങൾക്ക് വളരെ പ്രാധാന്യം നൽകുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ആഹാര ജീവിതക്രമങ്ങൾ വളരെ നമുക്ക് ശരീരത്തിന് ദോഷം ചെയ്യുന്നുണ്ട്. ഈ ക്രമങ്ങളിൽ നിന്നൊക്കെ നമ്മുടെ ആരോഗ്യത്തെ സംരക്ഷിക്കുന്നതിനും കൂടി ഈ വ്രതങ്ങൾ ഉപകരിക്കും എന്നത് ശാസ്ത്രീയമായി തെളിയിച്ചിട്ടുള്ള കാര്യം തന്നെയാണ്. ഈ ആഹാര ശുദ്ധിയോടൊപ്പം തന്നെ സൽചിന്തകൾ, നല്ല ചിന്തകൾ, ഇപ്പം ഏത് ദേവന് വേണ്ടിയിട്ടാണോ നമ്മൾ വ്രതം എടുക്കുന്നത് ആ ദേവനെ മനസ്സിൽ സ്മരിക്കുന്നത് വഴി സൽചിന്തകൾ നമ്മുടെ മനസ്സിൽ വരികയും അത് നമ്മുടെ നല്ല പ്രവൃത്തികൾക്ക് വേണ്ടി ഉപകരിക്കുകയും ചെയ്യുന്നതാണ്. ഇപ്പം വ്രതം എടുക്കുന്ന എല്ലാവർക്കും ഉണ്ടാകുന്ന ഒരു പ്രധാന ഒരു സംശയവും വ്രതാനുഷ്ഠാനങ്ങളിൽ നിന്ന് മാറി നിൽക്കാനായിട്ട് പ്രധാനമായിട്ടുമുള്ള ഒരു കാരണം ഇന്നത്തെ ഗൃഹത്തിൻ്റെ അന്തരീക്ഷവും ആ ജീവിതക്രമങ്ങളും തന്നെയാണ്. പണ്ട് കൂട്ടുകുടുംബ വ്യവസ്ഥയിൽ നിന്ന് മാറി അണുകുടുംബമായപ്പോൾ പ്രധാനമായിട്ടും വ്രതാനുഷ്ഠാനങ്ങളൊക്കെ സ്വീകരിക്കുന്നത് വീട്ടിലെ ഗൃഹനാഥയായിരിക്കും. ആ കുടുംബത്തിലുള്ളവരുടെ ഭക്ഷണ കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്യുന്നത് ഗൃഹനാഥയായതിനാൽ അവർക്ക് ഈ വ്രതസമയത്ത് പലർക്കും മത്സ്യമാംസാദികളൊക്കെ നിർബന്ധമുള്ളവരാണ്. അപ്പോൾ ഈ വ്രതസമയത്ത് അവരുടെ ആഹാര രീതികളിൽ വ്യത്യാസം വരുന്നത് കൊണ്ട് ആ ഒരു കാര്യം കൊണ്ട് തന്നെ പലരും ഈ വ്രതങ്ങളിൽ നിന്ന് വിട്ടു നിൽക്കാറുണ്ട്. അപ്പോൾ നമുക്ക് ഈ വ്രതസമയത്ത് കുടുംബത്തിലെല്ലാവരും വ്രതം എടുക്കുന്നത് ഏറ്റവും ഉത്തമം. അത് പ്രധാനമായിട്ടും കുട്ടികളെ കൊണ്ടും നമ്മുടെ വീട്ടിലുള്ള എല്ലാവരെയും കൊണ്ട് ആ വ്രതത്തിൻ്റെ പ്രാധാന്യം ഇല്ലെങ്കിൽ ആ ഒരു ദിവസത്തെ വ്രതമാണ് നമ്മൾ പ്രധാനമായിട്ടും കൈകാര്യം ചെയ്യാറ്. ഇപ്പോൾ ഷഷ്ടി വ്രതം പോലുള്ള വ്രതങ്ങളിലാണ് ഒന്നിൽ കൂടുതൽ ദിവസങ്ങൾ പ്രധാനമായിട്ടും ആഹാര നിയന്ത്രണങ്ങളൊക്കെ വരുന്നത്. അല്ലാതെ വ്രതങ്ങളിലേക്കൊക്കെ പ്രധാനമായും തലേ ദിവസവും അന്നും അതിൻ്റെ പിറ്റേ ദിവസവും അങ്ങനെ 3 ദിവസമായിട്ടാണ് വ്രത രീതി ആചരിച്ചു വരാറ്. അപ്പോൾ ആ വീട്ടിലുള്ള എല്ലാവരെയും കൊണ്ട് വ്രതം എടുപ്പിക്കുന്നത് ഏറ്റവും ഉത്തമം. അതിന് സാധിച്ചില്ലെങ്കിൽ ഇപ്പം മത്സ്യമാംസാദികൾ പാകം ചെയ്യുന്നത് വ്രതസമയത്ത് പാപമാണോ, ഇല്ലെങ്കിൽ അങ്ങനെ ചെയ്യുന്നത് ഈ വ്രതഭംഗം വരുത്തി വെക്കുമോ, അങ്ങനെ ചെയ്യുന്നത് ദോഷമാണോ, അതെല്ലാവർക്കും ഉള്ളൊരു സംശയമാണ്. അപ്പം അതിനകത്ത് ഏറ്റവും പ്രധാനം എന്ന് പറയുന്നത് ഒരു സ്ത്രീയെ സംബന്ധിച്ച് ആ കുടുംബത്തിൻ്റെതായ ധർമ്മമാണ് ഏറ്റവും പ്രധാനം. അപ്പം നമ്മുടെ ധർമ്മത്തിൽ നിന്നുകൊണ്ട് പ്രവർത്തിക്കുന്നതിൽ ഒരു തെറ്റുമില്ല എന്ന് തന്നെയാണ് നമ്മുടെ ഹിന്ദു സംസ്കാരം നമ്മളെ പഠിപ്പിക്കുന്നത്. അതായത് ഒരു മത്സ്യക്കച്ചവടം മാംസക്കച്ചവടം നടത്തുന്ന ഒരാൾ വ്രതം എടുക്കുന്ന സമയത്ത്, ഇല്ലെങ്കിൽ ശബരിമലയ്ക്ക് പോകാൻ മാലയിട്ട് 41 ദിവസം വ്രതം എടുക്കുമ്പോൾ അവൻ്റെ പ്രധാന ഉപജീവന മാർഗമായിരിക്കും ഈ മത്സ്യക്കച്ചവടം എന്ന് പറയുന്നത്. അവൻ ഈ വ്രതത്തിൻ്റെ പേരിൽ 41 ദിവസം കച്ചവടം ചെയ്യാതിരുന്നാൽ അവൻ്റെ ഗൃഹത്തിൻ്റെ ഉപജീവന മാർഗം തന്നെ നിലച്ചു പോകും. അതുകൊണ്ട് അത് അവൻ്റെ തൊഴിലാണ്, അവൻ്റെ ധർമ്മമായതിനാൽ അത് വ്രതത്തെ ഒരിക്കലും ബാധിക്കില്ല എന്ന് പറഞ്ഞതുപോലെ ഒരു ഗൃഹത്തിൽ മറ്റുള്ളവർക്ക് വ്രതമെടുക്കാൻ താല്പര്യമില്ല, ഇല്ല അവർക്ക് ഭക്ഷണത്തെ നിയന്ത്രിക്കുന്നതിന് സാധിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ അവരുടെ ഇഷ്ടാനിഷ്ടങ്ങൾക്ക് വേണ്ടിയിട്ട് ഭക്ഷണം പാകം ചെയ്യുന്നത് ഒരു ഭാര്യയുടെ ധർമ്മമായതിനാൽ നമ്മൾ വ്രതസമയത്ത് അങ്ങനെ ഭക്ഷണം പാകം ചെയ്യുന്നത് കൊണ്ട് യാതൊരു വിധത്തിലുള്ള ദോഷവുമില്ല. ആ ദോഷമാണെന്ന് മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് യാതൊരു കാര്യങ്ങളും ചെയ്യാൻ പാടുള്ളതുമല്ല. അങ്ങനെ ചെയ്യണമെന്നല്ല, ശരിക്കും അങ്ങനെ ഗൃഹത്തിലെ അന്തരീക്ഷം മത്സ്യമാംസാദികൾ പാകം ചെയ്യുന്നതിനൊട്ടും അനുവദനീയമല്ലാത്ത സാഹചര്യമാണെങ്കിൽ അങ്ങനെ ചെയ്തു കൊടുക്കാം. അത് സാധിക്കാതിരിക്കുന്നതാണ് ഏറ്റവും ഉത്തമം. അങ്ങനെ പാചകം ചെയ്യുന്നത് നല്ലതാണ് എന്നല്ല, പക്ഷേ നമ്മുടെ ധർമ്മം അതായതിനാൽ ഒരു ഈശ്വരന്മാരും നമ്മളോട് പിണങ്ങില്ല, നമ്മുടെ വ്രതത്തിനൊരിക്കലും ഭംഗവും വരില്ല എന്നത് അടിയുറച്ചിട്ടില്ല, അടിവരയിട്ട് പറയാവുന്ന ഒരു കാര്യമാണ്. അതിൻ്റെ പേരിൽ നിങ്ങൾ ആരും വ്രതങ്ങളിൽ നിന്ന് മാറി നിൽക്കരുത്. വ്രതസമയത്ത് ഏറ്റവും പ്രധാനം ആഹാര നിയന്ത്രണം തന്നെയാണ്. ഒരു നേരം അരിയാഹാരം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതും മിതമായ രീതിയിലാണ്. ഒത്തിരി എരിവുള്ളതും പുളിയുള്ളതുമായ ഭക്ഷണ പദാർത്ഥങ്ങൾ അമിതമായി ഭക്ഷിക്കരുത് എന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. അത് വ്രതഭംഗത്തിന് കാരണമാകും. അല്പമായിട്ടുള്ള അരിയാഹാരം അത് നമ്മുടെ ശാരീരിക ആരോഗ്യത്തിന് പ്രധാനമായതിനെ തന്നെയാണ് ഒരു നേരം അല്പമായ അരിയാഹാരം. അത് ക്ഷേത്രങ്ങളിൽ നിന്നുള്ള വെള്ള നിവേദ്യമാണെങ്കിൽ ഏറ്റവും ഉത്തമമായി.
അല്ലെങ്കിൽ വളരെ ലളിതമായിട്ട് ഭക്ഷണങ്ങളെ പ്രധാനമായും സ്വാത്വികം, രാജസികം, തമോ ഗുണം അങ്ങനെ മൂന്നായിട്ട് തിരിച്ചിട്ടുള്ളതിൽ അധികം എരിവും പുളിയുള്ളതും പഴകിയുമായിട്ടുള്ള ഭക്ഷണങ്ങളെ ഒഴിവാക്കണമെന്നും മത്സ്യമാംസാദികളുള്ള ഭക്ഷണങ്ങൾ ഒഴിവാക്കണം എന്നതിനെ ദഹിക്കാൻ എളുപ്പമുള്ള ഭക്ഷണമായിരിക്കണം വ്രതസമയത്ത് കഴിക്കേണ്ടത് എന്ന് മാത്രം വളരെ പെട്ടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ധരിക്കുക. അത് വളരെ വേഗം ദഹിക്കുന്ന ഭക്ഷണങ്ങൾ, പഴവർഗ്ഗങ്ങൾ, പച്ചക്കറികൾ, പ്രധാനമായും അരിയാഹാരം ഒരു നേരം മാത്രം, അതും സ്വല്പമായിട്ട് ഭക്ഷിക്കുന്നതുകൊണ്ട് ദോഷമില്ല. വ്രതസമയത്തിൻ്റെ തലേദിവസം ഒരിക്കലെടുക്കുക. വ്രതസമയത്ത് പരിപൂർണമായിട്ട് ഉപവസിക്കുക. അന്നത്തെ ദിവസം അരിയാഹാരം ഒന്നും പാടില്ല, ഭക്ഷണ പദാർത്ഥങ്ങളൊന്നും തന്നെ പാടില്ല എന്നാണ്. പിന്നെ ആരോഗ്യപരമായ കാര്യങ്ങൾക്കൊക്കെ ബുദ്ധിമുട്ടുള്ളവർ അവരുടെ മരുന്നുകളും മറ്റു കാര്യങ്ങൾക്ക് ഭക്ഷണം അനിവാര്യമായണമെങ്കിൽ പഴവർഗ്ഗങ്ങൾ ഭക്ഷിക്കുന്നതുകൊണ്ട് തെറ്റില്ല. കഴിയാവുന്നതും വ്രത ദിവസം ഉപവസിക്കാൻ തന്നെ പ്രധാനമായിട്ടും ശ്രദ്ധിക്കുക. പിന്നെ ഉപവാസത്തിൻ്റെ ആ പ്രധാന ദിവസം, ഇപ്പോൾ ഷഷ്ടിവ്രതമാണെങ്കിൽ ഷഷ്ടി കഴിഞ്ഞാൽ വ്രതം തീർന്നു എന്നല്ല, ആ വ്രതത്തിൻ്റെ പിറ്റേ ദിവസം ക്ഷേത്ര ദർശനം ചെയ്ത് തീർത്ഥം സേവിച്ചെങ്കിൽ മാത്രമേ ആ വ്രതം അവസാനിക്കുകയുള്ളൂ. അതെല്ലാവരും പ്രധാനമായിട്ടും ഒന്ന് മനസ്സിലാക്കിയിരിക്കുക. അപ്പം ഈ വ്രതാനുഷ്ഠാനങ്ങളുടെ അടിസ്ഥാന തത്വങ്ങൾ, എന്തിനാണ് വ്രതങ്ങൾ, എന്താണ് വ്രതങ്ങൾ എന്നെല്ലാവരും മനസ്സിലാക്കി ആ വ്രതത്തെ നമ്മുടെ മുൻജന്മത്തിലുള്ള ദുരിതങ്ങളും ഈ ജന്മത്തിലുള്ള ദുരിതങ്ങളൊക്കെ തീർക്കാൻ വേണ്ടിയിട്ടാണ് വ്രതങ്ങളെന്ന് മനസ്സിൽ കൽപ്പിച്ചുകൊണ്ട് ഏതൊരു ദേവനെ ഉദ്ദേശിച്ചാണോ വ്രതങ്ങൾ എടുക്കുക ആ ദേവനെ മനസ്സിൽ സ്മരിച്ചുകൊണ്ട് ആ വ്രതത്തെ പരിപൂർണതയിലേക്ക് എത്തിക്കാൻ വേണ്ടി ശ്രമിക്കുക. അങ്ങനെ നമ്മുടെ പാപ കർമ്മങ്ങളും ഇല്ലെങ്കിൽ മുൻജന്മത്തിലുള്ള ദുരിത പാപങ്ങളൊക്കെ ശമിച്ചാൽ ഈ ജന്മത്തിൽ നമ്മൾ അനുഭവിക്കുന്നതായ സകല ദുരിതക്ലേശങ്ങളും മാറി നമുക്കും നമ്മുടെ കുടുംബത്തിനും സകലവിധ ഐശ്വര്യങ്ങളും ആഗ്രഹ സാഫല്യവും ഉണ്ടാകുമെന്നാണ്. നമുക്ക് പുരാണ കഥകളിൽ തന്നെ അറിയാം, ഈ വ്രതങ്ങളിലൂടെ ആഗ്രഹ സാധീകരണം സാധിച്ചിട്ടുള്ള നിരവധി കഥകൾ നമുക്ക് ഉദാഹരണമായിട്ട് എടുക്കാവുന്നതാണ്. അതുകൊണ്ട് എല്ലാവരും തന്നെ ഈ വ്രതങ്ങൾ ഏതൊക്കെ വ്രതങ്ങളാണ്, അവയുടെ രീതികളെയും പ്രാധാന്യത്തെപ്പറ്റി നമ്മൾ അടുത്ത വീഡിയോ ചെയ്യുന്നതാണ്. അതിൽ പ്രധാനമായും ഷഷ്ഠിവ്രതം, ഏകാദശി വ്രതം. അതിലെനിക്ക് തോന്നുന്നത് ഏറ്റവും കൂടുതൽ ആൾക്കാർക്ക് സംശയമുള്ളത് പ്രദോഷ വ്രതത്തെക്കുറിച്ചാണ്. പ്രദോഷവ്രതം ഏത് ദിവസമാണ് എടുക്കേണ്ടത്, അതിനെന്തൊക്കെ നിഷ്ഠകളാണ് നമ്മൾ പാലിക്കേണ്ടത്, അത് പ്രദോഷം രാവിലെ തൊട്ടാണോ അല്ലെങ്കിൽ തലേ ദിവസം ഏത് ദിവസം വൈകുന്നേരം തൊട്ടാണ് പ്രദോഷം തുടങ്ങുന്നത്, പ്രദോഷ ദിവസം നമ്മൾ ക്ഷേത്രത്തിൽ നടത്തേണ്ടത് എന്തൊക്കെയാണ്, അത് കൂടുതലും പേർക്ക് അറിയില്ലാത്തൊരു വ്രതം പ്രദോഷമായിട്ട് തന്നെയാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. ഷഷ്ഠിവ്രതം പൊതുവെ എല്ലാവരും സ്വീകരിക്കുക വരുന്നത് കൊണ്ട് തന്നെ ഷഷ്ഠിവ്രതത്തെ സംബന്ധിച്ച് കൂടുതൽ സംശയങ്ങളൊന്നും ആർക്കും കാണില്ല. ഷഷ്ഠിവ്രതം, പ്രദോഷവ്രതം, ഏകാദശി വ്രതം, വ്രതങ്ങളിൽ ഏറ്റവും പ്രധാനം ഏകാദശിയാണ്. ആ ഏകാദശി തന്നെ പല രീതിയിലും ഉള്ള ഏകാദശി വ്രതത്തെപ്പറ്റി പറയുന്നുണ്ട്. അപ്പോൾ ഏകാദശി വ്രതം, ഓരോ തിങ്കളാഴ്ച വ്രതം, ഓരോ കാര്യസാധ്യത്തിനുള്ള വ്രതങ്ങൾ ഏതൊക്കെ എന്നൊക്കെ നമ്മൾ അടുത്ത വീഡിയോയിൽ ചെയ്യുന്നതാണ്. എല്ലാവരും ഈ വ്രതാനുഷ്ഠാനങ്ങളുടെ വീഡിയോ കാണുക, വ്രതാനുഷ്ഠാനങ്ങൾ എന്തിനു വേണ്ടിയിട്ടാണെന്ന് മനസ്സിലാക്കുക. എല്ലാവരെയും ഭഗവതി അനുഗ്രഹിക്കട്ടെ. നമസ്കാരം.